ഇത് ബൈസൺവാലിയാണേ. അത് കുഞ്ചിത്തണ്ണി അടിമാലിയൊക്കെ പോകുന്ന വഴി. ഇതിലെ അങ്ങോട്ട് പോയാൽ നമുക്ക് ഗ്യാപ്പ് റോഡിനും മുട്ടുകാടിനും ഒക്കെ പോകാവാം. നമുക്ക് ആ വഴി പോയി നോക്കാം. ബൈസൺവാലി നീ കിടക്കുന്ന വഴിക്കാണ് നമ്മൾ കയറി വന്നത് കേട്ടോ. അത് രാജകുമാരി രാജാക്കാട് ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയാണ്, പൂപ്പാറ. ആയിക്കോട്ടെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള സ്ഥലം ഇടുക്കി ജില്ലയിൽ രാജാക്കാട്ടിന് ഇപ്പുറത്ത് ബൈസൺവാലി. ബൈസൺവാലിയിൽ നിന്ന് കുറച്ച് ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ മുട്ടുകാടെന്ന് പറഞ്ഞ് വളരെ മനോഹരമായൊരു ഗ്രാമത്തിലാണ് നമ്മൾ വന്ന് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കുറച്ച് കണ്ടുപോകാം. ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്നു ഇവിടെ ഒന്ന് വരണം, ഇവിടെ ഒന്ന് വരണമെന്ന്. എന്തായാലും നമുക്ക് ഇന്ന് ഈ വഴിക്ക് വരാൻ പറ്റി. അപ്പം ഇവിടുത്തെ മനോഹരമായ ഈ ഗ്രാമപ്രദേശവും ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. നമ്മളങ്ങനെ വരുന്ന വഴിക്ക് ഇവിടെ ഒരു ബോർഡ് കണ്ടു കേട്ടോ, ചങ്ങനാശ്ശേരി കട. ഈ കവലയുടെ പേര് അങ്ങനെയാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ചുകൂടെ പോകണം മുട്ടുകാടേക്ക്. ഇവിടെ ഒരു ചെറിയൊരു അമ്പലമൊക്കെ കാണാം. മുട്ടുകാടിന് ബസ് പോകുന്നുണ്ടോ, ആ വഴിക്ക് വേണം നമുക്കും പോകാം കേട്ടോ. നേരെ കിടക്കുന്ന റോഡ് ഗ്യാപ്പ് റോഡ് മൂന്നാറൊക്കെ പോകുന്ന വഴിയാണേ. അപ്പം നമുക്ക് ആ ബസ്സിൻ്റെ പുറകെ പോകാം. മുട്ടുകാട് വരുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയെല്ലാം പൊളിച്ചിട്ടിരിക്കുക എല്ലായിടത്തും ടാറിങ്ങിന് വേണ്ടി. ഇവിടെ മനോഹരമായൊരു പുഴയൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്ന കാണാം. ഇനി നമ്മൾ ഈ വഴിക്ക് വേണം മുകളിലോട്ട് കയറി പോകാൻ. മുട്ടുകാട് സിറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തോട്ട് കുറച്ച് സിറ്റിയും കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മുട്ടുകാട് സ്കൂൾ നമുക്കവിടെ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു മനോഹരമായൊരു പള്ളിയും കുരിശുപള്ളിയൊക്കെ ആയിട്ട് കണ്ടോ. വഴി സൈഡിൽ കുരിശുപള്ളി, അപ്പുറത്തടുത്ത മുട്ടുകാട് പള്ളി. മൂന്നാറിൻ്റെ മലകളുടെ താഴ്വാരത്തിൽ ഈ പള്ളി കാണാൻ എത്ര മനോഹരമാണെന്ന് നോക്കി. ഇടുക്കിയുടെ കുട്ടനാടെന്നൊക്കെ പറഞ്ഞ രീതിയിലാണ് മുട്ടുകാട് ഈ വയൽക്കാഴ്ചകളൊക്കെ നമുക്ക് കാണാവുന്ന കേട്ടോ. ഇതുപോലുള്ള വയലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് വയനാട് മേഖലയിലൊക്കെ പോയാലാണ് ഒരുപാട് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, ഈ വഴി സൈഡിൽ നമ്മളെ വരുന്നത് അറിഞ്ഞുകൊണ്ടാണോ ഇവിടുത്തെ പള്ളിപ്പെരുന്നാളിന് ഈ വഴി സൈഡിലൊക്കെ കൊടി കുത്തി വെച്ചിരിക്കുന്നുണ്ടോ. അങ്ങോട്ടും എല്ലാം കണ്ടവും വയലുമൊക്കെയാണ്. കൊയ്ത്ത് കഴിഞ്ഞു കേട്ടോ. നമ്മൾ കൊയ്ത്തുള്ള സമയത്ത് വരുമായിരുന്നെങ്കിൽ ഈ കൊയ്യുന്നതും നമുക്ക് നെല്ലും ഒക്കെ ഒന്ന് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ നമ്മൾ ഇച്ചിരി താമസിച്ച് പോയി. അങ്ങ് ദൂരെയായിട്ട് മുട്ടുകാട പള്ളിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഈ വഴി സൈഡിൽ ഇവിടെ വളരെ മനോഹരമായൊരു കട കണ്ടോ.
ഈ വയലിൻ്റെ ഓരത്ത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്താണേ. ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞു കേട്ടോ. ഈ മുട്ടുകാടെന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം പഴക്കമുള്ളൊരു കാർഷിക മേഖലയൊക്കെയാണ്. കുടിയേറ്റക്കാരായിട്ട് വന്ന ആൾക്കാരാണ് ഇവിടെയൊക്കെ കൂടുതലും. പക്ഷെ ഇപ്പോൾ പട്ടയമൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് കൂടുതലും കേട്ടോ. ഇപ്പം നമ്മൾ മുട്ടുകാട് ടൗണിലേക്ക് എത്തി കേട്ടോ. ചെറിയൊരു സിറ്റിയാണ്. ആദ്യം നമ്മൾ സൊസൈറ്റി മാർട്ട് എന്ന് പറഞ്ഞ സ്ഥലമായിരുന്നു ആദ്യം കണ്ട ഒരു പള്ളിയൊക്കെ ആയിട്ട്. ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ ഇവിടെയും ഒരു പള്ളിയൊക്കെ ഉണ്ട്. നമുക്ക് മുന്നോട്ട് പോയാൽ അതും കൂടെ ഒന്ന് കണ്ടുവരാം.
വർഗീസ്.
വർഗീസ്, ഇവിടെ എത്ര വർഷമായി?
അമ്പത്തിയഞ്ച്,
എൺപത്തി അമ്പത്തഞ്ചിലോ അറുപത്തഞ്ചിലോ ഇവിടെ വന്നല്ലേ?
അറുപത്തഞ്ചിൽ വന്നു.
അപ്പോൾ എത്ര വർഷമായല്ലേ? അന്നൊക്കെ ഇവിടെ ഉണ്ട് ഭയങ്കര കാടൊക്കെ ആയിരുന്നു,
അന്ന് കാടല്ലെങ്കിലും വഴി ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
വഴിയില്ലായിരുന്നു അല്ലേ? ആനക്കാടായിരുന്നു.
ആ, കാടായിട്ടങ്ങനെ എടുക്കാറുണ്ട്.
അതാണ് ചിന്നക്കനാൽ പോകുന്ന വഴിയല്ലേ?
ആ, ഇത്
ആ, ഇത് ഇവിടുത്തെ മെയിൻ പള്ളിയല്ലേ?
ഇത് പള്ളി, കൊച്ചു പള്ളി.
പള്ളിയല്ലേ? ആ ഹാ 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 ഞാനിവിടെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയൊക്കെ വന്നായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ചോദിച്ചതാണേ.
അതല്ലേ.
ശരിയെന്നാ. ഓ, ഇത് നമ്മൾ മുട്ടുകാടുന്ന് രാജകുമാരി ഖജനാപ്പാറയൊക്കെ പോകുന്ന മറ്റൊരു വഴിയായത് കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ജംഗ്ഷനാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞ പോലെ അത് ചിന്നക്കനാലൊക്കെ കയറി പോകുന്ന റോഡാണ്. ആനയൊക്കെ ഉണ്ടോയെന്ന് പറയാൻ പറ്റില്ല. ആ വഴി വേണോ പോകണോ വേണ്ടോ ഞാൻ തീരുമാനിച്ചില്ല. പക്ഷെ ഇവിടുത്തെ പള്ളിയുണ്ടോ കാണാൻ വളരെ മനോഹരം. അടുത്ത ദിവസം ഇവിടെ പെരുന്നാളൊക്കെയാണേ. അത് നമ്മൾ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന വഴിയാണ്. ഇവിടെ കെട്ടുകടകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്, ചിന്തിക്കട, ഉഴുന്നാടക്കടയൊക്കെ ഉണ്ട്. എന്നെ നിങ്ങൾക്ക് കാണണോ? ഞാനിത് കണ്ണാടിയിലുണ്ട് കേട്ടോ, കാണാമല്ലോ അല്ലേ? അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് താഴോട്ടിറങ്ങി പോവാം. ശരിക്കും ചേട്ടൻ പറഞ്ഞ കേട്ടില്ലേ, പണ്ട് ആനയും കാട്ടുപോത്തൊക്കെ ഉണ്ടായിരുന്ന ഭയങ്കരമായ കാട്ടുമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടായിരുന്ന ഒരു മേഖലയായിരുന്നു ഇവിടെ. നാട്ടുകാരെല്ലാം കയറി ഇവിടെ എല്ലാം വെട്ടിത്തെളിച്ച് കൃഷിയൊക്കെ ചെയ്ത് റെഡിയാക്കി എടുത്തൊരു മേഖലയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ കട. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. സ്റ്റേഷനറി ഉണ്ട്, നാരങ്ങാവെള്ളമുണ്ട്, പലചരക്കുണ്ട്. കുങ്ങിണിച്ചെടി പൂത്ത് നിൽക്കുന്നുണ്ടോ. അപ്പം നമുക്കിനി തിരിച്ച് താഴോട്ട് പോകണം. മുട്ടുകാട് താഴ്ഭാഗത്തൊക്കെ നമ്മൾ നേരത്തെ വരുവാണെങ്കിൽ നമുക്ക് കൊയ്ത്തും കാഴ്ചകളൊക്കെ കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇല്ല. അതെല്ലാം കൊയ്ത്തെല്ലാം കഴിഞ്ഞ സമയത്താണ് നമ്മൾ വന്നത് കേട്ടോ. പിന്നെ നമുക്ക് താഴേക്ക് ഇറങ്ങി പോകാം. ചേട്ടൻ നമുക്ക് നാരങ്ങാവെള്ളം എടുത്തു തന്നു. അപ്പോൾ കുടിച്ചിട്ട് പോകാം ചേട്ടാ നാരങ്ങാവെള്ളമൊക്കെ. അപ്പോൾ നമ്മൾ മുട്ടുകാടുന്ന് ചിന്നക്കനാൽ പെരിയകനാലൊക്കെ പോകുന്ന റൂട്ടിലൂടെ കയറി മുകളിലോട്ട് പോവുകയാണേ. അപ്പോൾ ഈ വഴിയായിരിക്കും കുറച്ചുകൂടെ എളുപ്പമെന്നാണ് അവർ പറഞ്ഞത്. ഇത് നമ്മൾ താഴേന്ന് കയറി വന്ന വഴിയാണേ. ഇതിങ്ങനെ ഒരുപാട് വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞാണ് വഴികൾ പോകുന്നത്. മുകളിലൊക്കെ വീടുകളൊക്കെ കാണാം. ഈ സൈഡിൽ നമ്മുടെ ഇടുക്കിയുടെ സൂര്യകാന്തിയൊക്കെ നല്ല രീതിയിൽ പൂത്തു നിൽക്കുന്നുണ്ട്. അവിടെയും വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്ന വഴികളൊക്കെയാണ്. വാഹനങ്ങളൊക്കെ ഇപ്പം അങ്ങോട്ട് കയറി പോകുന്നുണ്ട്.
ജീപ്പൊക്കെ പോകുന്നുണ്ടോ? ഇനി ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ കൂടെ മുകളിലോട്ട് പോകേണ്ടി വരും. ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല കാഴ്ചയാണ് കേട്ടോ. ഒരു വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അവിടെ. ഈ വഴിക്കെല്ലാം നല്ലപോലെ ആൾക്കാർ താമസമുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ ഒരു റിസോർട്ടിൻ്റെ പണിയൊക്കെ നടന്ന് വന്നതായിരുന്നു. എന്തോ നിന്ന് പോയെന്ന് തോന്നുന്നു, സ്റ്റേ ആയി പോയതാ എന്താ അറിയില്ല. ഇവിടെയൊക്കെ റിസോർട്ടുകാരുടെ കയ്യിലൊക്കെയാണ് കൂടുതലും സ്ഥലങ്ങളുള്ളത്. ഇവിടെയും കുറച്ച് റിസോർട്ടുകളിലേക്കുള്ള കൈചൂണ്ടി ഒക്കെ നമുക്ക് കാണാം കേട്ടോ. ഇതിന് താഴോട്ടൊക്കെ റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാന്ന് തോന്നുന്നു. നേരെ കാണുന്ന വഴി നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്ന വഴിയാണേ, മുട്ടുകാടുന്ന് പെരിയകനാലേക്കുള്ള വഴി. ഇനി നമുക്ക് പോകേണ്ടത് ഈ വഴിക്കാണ്. ഒരു മീൻകാരൻ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ടേ. ഇനി കുറച്ച് കാടുള്ള ഭാഗത്തൂടെയാണ് പോകേണ്ടതെന്ന് തോന്നുന്നു. എന്നാലും നല്ലൊരു വൈബ് അവിടെ കാണാൻ. അങ്ങനെ വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു അമ്പലമൊക്കെ കാണാവേ, ചെറിയൊരു അമ്പലമൊക്കെ. അതിനോട് ചേർന്ന് ഇവിടുന്ന് ഒരു വെള്ളച്ചാട്ടം കണ്ടോ മുകളിൽ നിന്ന്, നല്ല ശുദ്ധമായ വെള്ളം ഒഴുകി വരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഈ വഴി മുകളിലോട്ട് പോകാം കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഒരു ജംഗ്ഷൻ പോലെ കണ്ടോ, അതൊക്കെ റിസോർട്ടിലേക്കുള്ള വഴിയാണേ. അത് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് മുട്ടുകാട് നിന്ന് കയറി വന്ന വഴിയാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല വനഭംഗിയാണേ. ഇതുണ്ട് ഒരു ചേലമരമൊക്കെ നിൽക്കുന്നുണ്ടോ. നമുക്ക് ചിന്നക്കനാലിലേക്കും പെരിയകനാലിലേക്കുള്ള വഴി ഇതാണ്. ഈ വഴിക്ക് വേണം പോകാൻ. നല്ല കാടിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള യാത്രയാട്ടോ. ഒരാൾ ഒരു കെട്ട് വിറകുമൊക്കെ ആയിട്ട് വരുന്നുണ്ടേ. ഇവിടെ വന്നപ്പോൾ തേയിലത്തോട്ടമൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ടേ. നമ്മൾ മുട്ടുകാടിന്ന് കയറി വന്ന വഴി അതാണ് കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ഈ വഴി തീർന്ന ഭാഗത്തേക്ക് എത്തിയേ. വഴി തീർന്നെന്ന് പറഞ്ഞാൽ ഈ വഴി ഇതുണ്ടോ, ഇനിയിപ്പോൾ ചെന്ന് എൻ എച്ചിലേക്കാണ് മുട്ടുന്നത്. മൂന്നാർ തേക്കടി റോട്ടിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പം നമ്മൾ നേരത്തെ ഈ ഹൈവേ കൂടെ പോകുമ്പോഴും ഈ വഴി കണ്ടിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഇതിലൊന്ന് കയറി വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. ഈ സൈഡിലേക്ക് മാറി ഇവിടെ ഒരു മനോഹരമായൊരു പെട്ടിക്കടയൊക്കെ ഉണ്ട്. പിന്നെ ദൂരത്തിൽ നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങളും സൂര്യനെല്ലി ഭാഗങ്ങളും കൊളുക്കുമല മേഖലകളും എല്ലാം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. വളരെ മനോഹരമായ കാഴ്ചകൾ. ഇതാ ഗ്യാപ് റോഡ്. ഇതിൻ്റെ താഴെയായിട്ട് നമുക്ക് കാണാവുന്നത് പെരിയകനാൽ ടീ ഫാക്ടറിയൊക്കെയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആനയിറങ്കൽ ഡാമൊക്കെ കണ്ട് താഴെ പൂപ്പാറ ഭാഗത്തേക്ക് ചെല്ലാൻ പറ്റുമേ.